അതിന് അപകർഷമായ ആൾക്കാരുണ്ട്. ഇവിടെ നിങ്ങളൊന്നും പറയേണ്ട ബാധ്യത ഉണ്ടോ? സാറത് ചെയ്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഉണ്ടോ? സാറത് ചെയ്തിട്ടുണ്ടോ? സാറത് എപ്പോഴെങ്കിലും ചെയ്തിട്ടുണ്ടോ? സാറിവിടെ ഇരുന്നപ്പോ സാറ് നോക്കണ്ടോ? അതേപോലെ തന്നെ
അവരെ കൂടി വിളിക്കും സാറേ.
സാറ് തന്നെ ചോദിച്ചോ.
ആ, അവരെ കൂടി വിളിക്കും സാറേ. അവരെ കൂടി വിളിക്കും സാറേ. ആ, അവരെ കൂടി വിളിക്ക്. എന്നാലേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. ആ, അപ്പൊ സാറേ, അവരെ കൂടി വരട്ടെ, എന്നാലും നമുക്ക് ബാക്കിയുള്ള കാര്യം സംസാരിക്കാം.
സാറ് തന്നെ അവിടെ ചോദിച്ചോ.
ആ, സാറ് തന്നെ ചോദിച്ചോ. നമുക്ക് ഞങ്ങളായിട്ട് ഒരു പ്രശ്നത്തിന് വരില്ല.
ഞാൻ പറയട്ടെ, നിങ്ങളുടെ കോപ്പറേഷൻ ആണ് ഞങ്ങൾക്ക് വേണ്ടത്.
ഏ, ഞങ്ങള് സാറായിട്ട് എപ്പോഴും സഹകരിക്കും.
നിങ്ങൾക്ക് വേണ്ടിയാണ്.
സഹകരിക്കും, സഹകരിക്കും.
വേണ്ടിയാണ് ഞങ്ങള്.
സഹകരിക്കും.
അപ്പൊ അതുകൊണ്ട്
ചേട്ടാ, ഒന്ന് കണ്ടിട്ടൊന്ന് വീട്ടിൽ കൊതി കൊണ്ടാണ്.
നമ്മള് സാറായിട്ട് സഹകരിക്കും. സാറേ, അവരെ കൂടി വരട്ടെ സാറേ.
എനിക്ക് ഒരു 100 രൂപയുടെ ഡീസൽ ആ വണ്ടിയിലോട്ട് ഒഴിച്ചാ ഒരു 3-4 മണിക്കൂർ അതവിടെ
ആ, വണ്ടി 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 വണ്ടി.
1:53. ഇത് ഞങ്ങൾക്ക് എല്ലാ ദിവസവും പരിപാടി പറ്റുള്ളൂ.
ഇത് സ്ഥിരമായിട്ട് സാറേ, സ്ഥിരമായിട്ട് ഇതെല്ലാണ്.
സാറേ, ദേ,
പിന്നെ
ഇവിടെ നിൽക്കണം. ഞാൻ ആരോ ബസ് ഡ്രൈവറെ ഞാൻ ഇവിടെ കൊച്ചി സിറ്റിക്കകത്ത് ബസ് ഓടിക്കുന്ന ഡ്രൈവർ ഇവിടെ.
പോലും ഇന്ന് ആകെ രണ്ട് പേരാണ് ഫീൽഡിലുള്ളത്. രണ്ട് പേര്. ഈ രണ്ട് പേരെ കൊണ്ട്
സാറേ, ഇത്രേ ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് എത്ര പേരുണ്ട് സാറേ? ഇതിനകത്ത് ഇവിടെ ഡ്യൂട്ടി എത്ര പേരാണ് ഇന്നത്തെ ദിവസം?
ഇവിടുന്ന് കറണ്ട് പല സൈഡിലേക്കും സപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ്. പല.